ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് മുട്ടായികളാണ്. അപ്പോൾ അതാദ്യം തന്നെ മാൾട്ടസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചുവപ്പ് കവറിലുള്ള ഒരു മുട്ടായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ പൊളിച്ച് നോക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ബോൾസ് പോലത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്നിഞ്ച കയ്യിൽ നിന്ന് ചാടി. അപ്പോൾ അതാണ് നിങ്ങൾ അവിടെ ഒരു തല കാണുന്നത് കേട്ടോ. അതല്ല, അതെടുക്കാൻ വന്ന ആളെ. അപ്പോൾ അതാ ഞാനൊന്നെടുത്ത് കടിച്ചു നോക്കിയിട്ടുണ്ട്. ടേസ്റ്റ് കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്. പാൽപ്പൊടിൻ്റെ ടേസ്റ്റാട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ചോക്ലേറ്റ്സും. അപ്പം അതുപോലത്തെ ഒരുപാട് ബോൾസ് ഉണ്ട്. അടുത്തത് ഇത് ഒരു ബിഗ്ഗസ്റ്റ് ടാറ്റു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബബിൾക്കാണ്.
ഇത് നമ്മുടെ
ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബബിൾക്കത്തിൻ്റെ അത്ര വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് പൊളിച്ച് നോക്കിയിട്ടുണ്ട്. ഇതൊരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യത്തിനുള്ള നല്ല സൈസൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ചൂണ്ടുവിരലിൻ്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിങ്ങനെ മടക്കി നോക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചോട്ടാ ബീബിൻ്റെ ഒരു സ്റ്റിക്കറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല സ്മൂത്തൊക്കെ ഉണ്ട്. സ്ട്രോബെറിൻ്റെ ടേസ്റ്റിലാട്ടോ വന്നിട്ടുള്ളത്. അടുത്ത ഇതാ ഒരു താറാവ് മുട്ടായിയാണ്. താറാവും കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ളൊരു താറാവും കുട്ടിയാട്ടത്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതുപോലെ നമ്മളിതിൻ്റെ രണ്ട് സൈഡിലും പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് പൊട്ടിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ടിന്നാണ് വാങ്ങിയത്.
സ്കൂളിൽ പരീക്ഷയൊക്കെ ആയിരുന്നു കേട്ടോ ഇത്ര ദിവസം വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്.
അപ്പോൾ അത് ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇനി ഇങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ നല്ല അടിപൊളി സ്ക്യൂസി ആയിട്ടുള്ളൊരു മുട്ടായിയാണിത്.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.
നമുക്കിതുപോലെ കളിക്കാനൊക്കെ നല്ല അടിപൊളിയാട്ടത്.
ഇനി അടുത്തത് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് പണികളുണ്ട് കേട്ടോ.
അപ്പം ഞാനിതൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ.
ഉമ്മാക്ക് കുറേ പണികളുണ്ടായതുകൊണ്ട് കുറച്ചൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിലൊരു റെഡ് കളറിലൊരു ജെല്ലുണ്ട്. ഇതൊരു പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലാട്ടോ വന്നിട്ടുള്ളത്.
കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിനി. അപ്പം അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി അടിച്ചു വാരി കൊടുക്കുക കേട്ടോ ഞാൻ.
ഇത് കണ്ണിൻ്റെ രൂപത്തിലുള്ള കവറിലും വരുന്നുണ്ട്. പിന്നെ അതാ ഇതിങ്ങനെ നമുക്ക് പൊട്ടിച്ചാതെ തന്നെ ഇതുപോലെ സ്ക്യൂസി ആയിട്ടൊക്കെ കളിക്കാം കേട്ടോ. അടിപൊളിയാണിത്. ഇതിന് രണ്ട് രൂപ കേട്ടോ. ഇത് ഇതാ നമുക്കിത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കവറൊന്നും എന്നെ പോലുള്ള ആൾക്കാർക്കൊന്നും ഇത് കളയാൻ തോന്നൂല, അങ്ങനെ ക്യൂട്ടാണ്. അടുത്തത് സഫാരി മുട്ടായി ആണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിനി ഇപ്പോൾ പണ്ട് ഗൾഫിൽ നിന്ന് നമുക്കൊരു പെട്ടി സഫാരി മുട്ടായിയൊക്കെ കൊടുന്നിനി. എനിക്കൊന്നും അത് കിട്ടിയിട്ടില്ല കേട്ടോ, കാരണം ഞാനൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതാ ഞാനിതൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ ഇത്. വേഫേഴ്സും കാരമലും പിന്നെ എന്തോ ഒരു ബോളും പിന്നെ ചോക്ലേറ്റും കേട്ടോ ഈ മുട്ടായിലുള്ളത്. ഇപ്പം അടുത്തത് ഇതാ ഒരു ചുവപ്പ് കവറിലുള്ളത് തന്നെ ആസ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുട്ടായിയാണ്. അപ്പം ഞാനിത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാതാണ്, വേറെ ഒന്നുകൊണ്ടല്ല. എൻ്റെ ആയുധമായ പല്ലിൻ്റെ സഹായം തേടാൻ വേണ്ടി പോണതാട്ടോ അതൊക്കെ.
ആ റൂം ഇങ്ങനെ വൃത്തിയാക്കി കാണുമ്പോൾ മനസ്സുഖമാണ്.
അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി സ്റ്റിക്കുകളാണുള്ളത്.
അതേപോലെ മറ്റേ റൂമും ആകെ അലങ്കോലമായി കിടക്കുക പുതപ്പും തലക്കണി ആകെ വലിച്ചു വാരിയിട്ടേക്കാണ്.
വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഫില്ലിങ്ങും ഉണ്ട് കേട്ടോ.
അപ്പം അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കട്ടെ.
അടുത്തത് ഫ്യോറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുട്ടായിയാണ്. അപ്പോൾ അതൊരു ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നത്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സ്നിക്കേഴ്സ് പോലത്തെ ഒരു മുട്ടായിയാണ്. ഇത് കണ്ടാൽ നമ്മൾ സ്നിക്കേഴ്സ് തന്നെ പറയുള്ളൂ കേട്ടോ. പക്ഷേ ഇത് സ്നിക്കേഴ്സ് അല്ല. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ മുട്ടായി നിങ്ങൾ കഴിച്ചിട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ ആ റൂം കാണാൻ എന്തൊരു മൊഞ്ചാണ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.